വൈക്കം മുനിസിപ്പാലിറ്റി നടപ്പിലാക്കുന്ന അമൃത് 2 പദ്ധതി ഉദ്ഘാടനം ചെയ്തു. Municipal vice chairman Shri P T Subhash അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി പ്രീത രാജേഷ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വൈക്കം നഗരസഭയിൽ അമൃത് 2 പദ്ധതിയിൽപ്പെടുത്തി പൊതുചാലുകൾ ആഴം കൂട്ടി സൈഡ് സംരക്ഷണ ഭിത്തി കെട്ടി സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി പെരിഞ്ചില്ലത്തോട് സംരക്ഷിക്കുന്നതിന് അനുവദിച്ച 25 ലക്ഷം രൂപ മുടക്കി ചെയ്യുന്ന പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം വൈക്കം നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി പ്രീത രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
വൈക്കം നഗരസഭയിൽ അമൃത് പദ്ധതിയിൽപ്പെടുത്തി 1.25 കോടി രൂപ നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്. അത് അന്ധകാരത്തോടിനും പെരുഞ്ചില്ലത്തോടിനും ഡീപ്പനിങ്ങിനും കല്ലുകെട്ടുന്നതിനും വേണ്ടിയാണ് ഈ തുക വിനിയോഗിക്കുന്നത്. 25 ലക്ഷം രൂപ മുടക്കി നമ്മൾ പെരിഞ്ചില്ലത്തോടിൽ കല്ലുകെട്ട് നടത്തിക്കൊണ്ടെങ്കിൽ ഇന്ന് അതിന്റെ ഉദ്ഘാടനമാണ്.
ആകെ പദ്ധതി തുക 95 ലക്ഷം രൂപ ആണെന്നും ബാക്കി തുക അന്ധകാരത്തോടിന്റെ സംരക്ഷണ ഭിത്തി കെട്ടുന്നതിന് ഉപയോഗിക്കുമെന്നും അതിന്റെ പണി ഉടൻ ആരംഭിക്കുമെന്നും ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ചെയർപേഴ്സൺ പറഞ്ഞു. നഗരസഭാ ഉപാധ്യക്ഷൻ ശ്രീ പി ടി സുഭാഷ് അധ്യക്ഷത വഹിച്ചു.
പദ്ധതിയിൽപ്പെടുത്തിക്കൊണ്ട് 1 കോടി 25 ലക്ഷം രൂപ കിട്ടിയതിന്റെ പശ്ചാത്തലത്തിൽ പെരിഞ്ചില്ലത്തോട് ഡീപ്പൻ ചെയ്ത് കരിങ്കല്ല് കെട്ടുന്നതിന് വേണ്ടി 25 ലക്ഷം രൂപയാണ് ഇതിനു വേണ്ടി നമ്മൾ വിനിയോഗിക്കുന്നത്.
മരാമത്ത് standing committee chairman Shri S Haridasan Nair, ക്ഷേമകാര്യ standing committee chairman Shri N Ayyappan, councillor Shrimati Rajasree V, K V Pavithran തുടങ്ങിയവർ സംസാരിച്ചു. V Vision News, Vaikom.